ജൈവ വൈവിധ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സി വിശാലാക്ഷൻ മുളത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. വിശാലമായ സ്കൂൾ ക്യാമ്പസിലെ നാട്ടുചെടികൾ തിരിച്ചറിയാനുള്ള പ്രകൃതി നടത്തം, ഔഷധ സാധ്യതകൾ കണ്ടെത്തൽ തുടങ്ങിയ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ഒമ്പത് ഏക്കർ വരുന്ന സ്കൂൾ കോമ്പൗണ്ടിൽ കൂടുതൽ ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തു. പ്രധാനാധ്യാപിക വി സി ശൈലജ അധ്യക്ഷത വഹിച്ചു. പ്രവർത്തനങ്ങൾക്ക് senior assistant A C Rubina, staff secretary K P Sunilkumar, V V Sunesh, T Valsan, M Rameshan, R K Harindranath, P Princy, Anjana Suresh, U K Priyesh, T Ranju എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് Immigration Consultancy, Kannur, Thrissur and Kollam.